മുഅ്മിനീങ്ങളെ, ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. നമുക്കറിയാം, നമ്മോട് വിട പറഞ്ഞു പോയ മഹാൻ, മഹാനായിരിക്കുന്ന ഫത്ഹുല്ലാ തങ്ങൾ, ഫത്ഹുല്ലാ മുത്തുകോയ തങ്ങൾ എല്ലാവർക്കും സുപരിചിതമായൊരു നാമമാണ്. പ്രത്യേകിച്ച് ലക്ഷദ്വീപുകാർ. പ്രത്യേകിച്ച് നമുക്കറിയാം, സമസ്ത എന്ന മഹിതമായിരിക്കുന്ന പ്രസ്ഥാനത്തിന്, ആ പ്രസ്ഥാനത്തെ നെഞ്ചിലേറ്റിയ മഹാനായിരുന്ന ബഹുമാനപ്പെട്ടവർ, അതിൻ്റെ കേന്ദ്ര മുശാവറാംഗവും അതുപോലെ തന്നെ വിനയാന്വിതമായി ജീവിക്കുന്ന ഒരു മഹാപണ്ഡിത പ്രതിഭ, ലക്ഷദ്വീപുകാരുടെ മുത്തുകോയ തങ്ങൾ, സമസ്തയുടെ ഫത്ഹുല്ലാ തങ്ങൾ, എല്ലാം കൊണ്ടും പടച്ച റബ്ബ് അവിടുത്തെ മുന്നിൽ വന്നാം എല്ലാം ഒരു ഫത്ഹാക്കി തരുമായിരുന്നു ബഹുമാനപ്പെട്ട മുത്തുതങ്ങൾ. നമുക്കറിയാം, സമസ്ത എന്ന മഹിതമായ പ്രസ്ഥാനത്തിന് വേണ്ടി പ്രവർത്തിച്ച് അതിൻ്റെ നേതൃനിരയിൽ കേന്ദ്ര മുശാവറാംഗം കൂടിയായി നമുക്ക് അൽഹംദുലില്ലാ ദീനീ പ്രഭ ചൊരിഞ്ഞു തന്നിരുന്ന മഹാനാണ് മഹാനായ ഫത്ഹുല്ലാ തങ്ങൾ. റബ്ബേ, അല്ലാഹു അവിടുത്തെ ദർജ ഉയർത്തണേ അല്ലാ. എൻ്റെ പ്രിയപ്പെട്ടവരെ, നമുക്കെല്ലാവർക്കും അറിയാം, ലക്ഷദ്വീപുകാരെ സംബന്ധിച്ചിടത്തോളം അവിടെ അറിയപ്പെട്ട മഹാനാണല്ലോ മഹാനായിരിക്കുന്ന സാദാത്യങ്ങളിൽ പ്രസിദ്ധരായ ബഹുമാനപ്പെട്ട സയ്യിദ് മുഹമ്മദ് ഖാസിം തങ്ങൾ ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ്. അവിടുത്തെ അഞ്ചാമത്തെ പൗത്രനായ സയ്യിദ് അബൂ സാലിഹ് തങ്ങളുടെ മകനായി ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി രണ്ടിലാണ് വന്ദ്യരായിരിക്കുന്ന ഫത്ഹുല്ലാ മുത്തുകോയ തങ്ങൾ ലോകത്തോട് ലോകത്തേക്ക് കടന്നു വരുന്നത്. എൻ്റെ പ്രിയപ്പെട്ടവരെ, ജീവിതം തന്നെ വിനയത്തിലൂടെ മാത്രം ജീവിച്ച് എല്ലാവരോടും നിഷ്കളങ്കതയോടുകൂടെ ആ പുഞ്ചിരിക്കുന്ന പൂമുഖമായി പടച്ചവനെ, പ്രത്യേകിച്ച് ലക്ഷദ്വീപ് അമിനി എന്ന ദ്വീപ് ഒരു സുന്ദരമായ നാടാണല്ലോ ലക്ഷദ്വീപ്. നമുക്കറിയാം, ലക്ഷദ്വീപ് എന്ന് പറയുമ്പം തന്നെ സ്നേഹസന്തുഷ്ടമായ നല്ല ഒരുപാട് മനുഷ്യന്മാരുള്ള വളരെയേറെ മനുഷ്യന്മാർ എന്ന് പറഞ്ഞാൽ അവിടുത്തെ മനുഷ്യന്മാരെ സംബന്ധിച്ചിടത്തോളം വളരെ സ്നേഹമുള്ളവരാ, എന്തിനും ഏതിനും ദീനീ കാര്യങ്ങൾക്ക് മുന്നിട്ടിറങ്ങുന്നവരാ. ഉസ്താദുമാര്, ആലിമീങ്ങൾ, സാദാത്യങ്ങൾ അവരെ നെഞ്ചിലേറ്റുന്നവരാ. അവരെ ബഹുമാനം കണ്ടിട്ട് ചിലപ്പോഴൊക്കെ അത്ഭുതപ്പെട്ടു പോകാറുണ്ട്. അത്രത്തോളം വിനയാനുതന്മാരായ നാട്ടുകാരാണ് ലക്ഷദ്വീപുകാർ. ആ ലക്ഷദ്വീപിൽ അമിനി ദ്വീപിന്റെ ഖാളിയാ അൻപത് വർഷത്തിലധികമായി പടച്ചവനെ, എന്റെ പ്രിയപ്പെട്ടവരെ, മാത്രമല്ല ആരാണ് ബഹുമാനപ്പെട്ടവരെന്നറിയോ? മഹാനായ ശംസുൽ ഉലമക്ക് ഇഷ്ടപ്പെട്ട ഏറെ ഇഷ്ടപ്പെട്ട ശിഷ്യ ശിഷ്യനാ. മാത്രമല്ല, ജാമിയായിൽ നിന്ന് ആ മഹത്തായിരിക്കുന്ന സ്ഥാപനത്തിൽ നിന്ന് പഠിച്ചവരോ ദർസ് നടത്താൻ ആദ്യമായിട്ട് മഹാനായ ശംസുൽ ഉലമയില്ലല്ലോ കോട്ടുമല ഉസ്താദിൽ നിന്ന് അനുവാദം കിട്ടിയതും ബഹുമാനപ്പെട്ടവർക്ക്. മാത്രമല്ല ശൈഖുനാ ശംസുൽ ഉലമയുമായിട്ടുള്ള ആത്മീയ ബന്ധമായിരുന്നു ബഹുമാനപ്പെട്ടവർക്ക്. മാത്രമല്ല എന്റെ പ്രിയപ്പെട്ടവരെ, എത്രയെത്ര മഹാനുതന്മാരായ പണ്ഡിതന്മാരാ സഹപാഠികളെന്നറിയോ? എല്ലാവരോടും വിനയത്തോടെ പെരുമാറി പടച്ചവനെ ദീനിന് വേണ്ടി പ്രവർത്തിച്ച മഹാനാ. അല്ലാഹുവേ, മരണം വരെ, വഫാത്തിന്റെ സമയം വരെ പടച്ചവനെ അല്ലാഹുവേ, രോഗിയായിട്ട് അഥവാ അവസാന ഇടയായിട്ട് ആശുപത്രിയിൽ പോകുന്നത് വരെ ദീനിന് വേണ്ടി ദീനിനെ മുറുകെ പിടിച്ച മഹാനാ. പടച്ചവനെ തന്റെ പ്രായം അവിടെ നോക്കാറില്ല, പടച്ചവനെ അസുഖം അവിടെ നോക്കാറില്ല. ദീന് വിട്ട് കളിക്കുന്നൊരവസ്ഥ ബഹുമാനപ്പെട്ടവർക്കില്ലായിരുന്നു. ആദർശം വിട്ടിട്ടുള്ള ഒരു കളി ബഹുമാനപ്പെട്ടവർക്കില്ലായിരുന്നു. ആദർശത്തെ പടച്ചവനെ മുറുകെ പിടിച്ച് സമസ്തയെ നെഞ്ചിലേറ്റിയ പടച്ചവനെ അല്ലാഹുവേ ബഹുമാനപ്പെട്ടവർ ജീവിച്ചു പോലെങ്ങനെയാ? അല്ലാഹുവേ, അതല്ല എന്റെ പ്രിയപ്പെട്ടവരോ, ബഹുമാനപ്പെട്ടവർ കിടക്കുന്നത് എവിടെയെന്നറിയോ? ശംസുൽ ഉലമ ആശീർവദിച്ച അഥവാ അവിടുത്തെ നോട്ടമുണ്ടെന്ന് പറയുന്ന മഹാനായിരിക്കുന്ന സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങളുടെ എല്ലാ അനുവാദത്തോടുകൂടി, അതുപോലെ തന്നെ പടച്ചവനെ അല്ലാഹുവേ തൃപ്പനഞ്ച് ഉസ്താദ് പോലും ഇഷ്ടപ്പെട്ട ഒരു മഹത്തായ സ്ഥാപനമാ ജാമിഅ ജലാലിയ അറബി കോളേജ്. ഇന്ന് വന്നരായിരിക്കുന്ന സയ്യിദുൽ ഉലമ പ്രിൻസിപ്പളായ സയ്യിദുൽ ഉലമയുടെ എല്ലാം എല്ലാമായ സ്ഥാപനമാണല്ലോ ജാമിഅ ജലാലിയ. അവിടുത്തെ തിരുമുറ്റത്താ ബഹുമാനപ്പെട്ടവർ കിടന്നുറങ്ങുതെന്നറിയോ? എത്ര വലിയ ഭാഗ്യവാനാണെന്ന് പ്രിയപ്പെട്ടവരെ. എത്രയെത്ര ശിഷ്യന്മാരാ, എത്രയെത്ര ഉസ്താദുമാരാണ്, എത്രയെത്ര അല്ലാഹുവേ മുത്തഅല്ലിമീങ്ങളാണ് ആ സ്ഥാപനത്തിൽ പഠിക്കുന്നത്. മാത്രമല്ല, ആ സ്ഥാപനം തന്നെ ഞാൻ ഓർത്തു പോവുകയാ. എന്റെ വന്യനായ ഉസ്താദ് അവിടെ അവിടുത്തെ പ്രധാന ഉസ്താദും കൂടിയാണ് ബഹുമാനപ്പെട്ട ശൈഖുനാ മാനു മുസ്ലിയാർ. പടച്ചവനോട് പറയാറുണ്ട്, ഒരുപാട് ദിക്റുകളും അമാലുകളൊക്കെ ഉള്ള നല്ല സ്ഥാപനമാ, എല്ലാ കാര്യങ്ങളും നല്ലവണ്ണം പഠിപ്പിക്കുന്ന ഒരു പാരമ്പര്യ രീതിയിലൂടെ, ദർസി പാരമ്പര്യ രീതിയിലൂടെ പോകുന്ന സ്ഥാപനമാ. പടച്ചവനെ മഹാനുതന്മാരാണ് ഉസ്താദുമാരെ മേൽനോട്ടത്തിലുള്ള സ്ഥാപനമാണ്. ബഹുമാനപ്പെട്ട അബ്ദുൽ ഗഫൂർ ദാരിമി ഉസ്താദ് അടക്കമുള്ള ഒരുപാട് ആളുകൾ ബാപ്പുഹാജിയെ പോലെയുള്ളവര് നേതൃത്വം വഹിക്കുന്ന സ്ഥാപനമാണല്ലോ. ആ സ്ഥാപനത്തിൽ എത്രയെത്ര മുത്തഅല്ലിമീങ്ങളാ.
പടച്ചവനെ, ജലാലി എന്ന ബിരുദത്തിലൂടെ അറിയപ്പെട്ട സ്ഥാപനം കൂടിയാണല്ലോ. ഇന്ന് നമ്മുടെ എല്ലാമല്ലായ എല്ലാമെല്ലാമായ സയ്യിദുൽ ഉലമയുടെ എല്ലാ തിരുനോട്ടുമുള്ള സ്ഥാപനമാണല്ലോ. ആ സ്ഥാപനത്തിന്റെ ചാരത്തല്ലേ വന്യരായ തങ്ങൾ കിടക്കുന്നത്. എന്റെ പ്രിയപ്പെട്ടവരെ, ഇൽമിനെ സ്നേഹിച്ചത് കൊണ്ട് അള്ളാഹു ബഹുമാനപ്പെട്ടവർക്ക് കൊടുത്തൊരു മഹത്വമാണ്. അല്ലാ അല്ലാ, ലക്ഷദ്വീപുകാരെ സംബന്ധിച്ചിടത്തോളം അത് വലിയ നട്ടം തന്നെയാണ്. എന്നറിയുന്ന പ്രിയച്ചവരെ, ഞാനറിയുന്ന ഒരുപാട് ചില കൂട്ടുകാരുണ്ട്. നമ്മുടെ സംഘടനാ പ്രവർത്തകന്മാർ സാധുമാര് പറയാ, അത് അമിനി ദ്വീപിലെന്ന് മാത്രമല്ല മറ്റുള്ള ദ്വീപിലുള്ളവർക്ക് പടച്ചവനത് ഞങ്ങൾക്ക് വല്ലാത്ത നഷ്ടമോ എന്ന് പറഞ്ഞുകൊണ്ട് പടച്ചവനെ ബഹുമാനപ്പെട്ട ഫത്ഹുല്ലാ മുത്തുകോയ തങ്ങളെ വിട പറഞ്ഞെന്നറിഞ്ഞപ്പോ എത്ര ആളുകളാ കരഞ്ഞു പോയതെന്നറിയോ? സുബ്ഹാനല്ലാഹ്, അത്രത്തോളം പടച്ചവനെ ആളുകളുടെ ഇടയിലോ അല്ലാഹുവേ അറിയപ്പെട്ട മഹാനാ. അല്ലാഹു ദർജ ഉയർത്തി കൊടുക്കട്ടെ.